കുമരനെല്ലൂരിൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ നാല് വാഹനങ്ങൾ കത്തിനശിച്ചു. അജ്ഞാതർ വാഹനങ്ങൾക്ക് തീയിട്ടതെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ. തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുമരനെല്ലൂർ എഞ്ചിനീയർ റോഡിൽ ഡ്രൈവിംഗ് പരിശീലന ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന നാല് പരിശീലന ബൈക്കുകളാണ് ഒരേ സമയം കത്തിനശിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:45-ഓടെയായിരുന്നു സംഭവം. കുമ്പിടി സ്വദേശി വിഷ്ണു ആനന്ദിന്റെ ഉടമസ്ഥതയിലുള്ള ഫേമസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനമാണ് കത്തിച്ചത്. ക്രിസ്മസ് അവധിയായതിനാൽ പരിശീലനത്തിനുപയോഗിക്കുന്ന നാല് ബൈക്കുകളും മൈതാനത്ത് നിർത്തിയിട്ടതായിരുന്നു. ഇതിനിടെയാണ് ഈ നാല് വാഹനങ്ങളിലും തീ പടരുന്നത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഇവർ സംഘം ചേർന്ന് തീയണയ്ക്കുകയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമ വിഷ്ണുവിനെ വിവരമറിയിക്കുകയും ചെയ്തു. വാഹനങ്ങൾക്ക് അജ്ഞാതർ മനഃപൂർവ്വം തീയിട്ടതാണെന്ന് വിഷ്ണു പറഞ്ഞു.
നാല്, അഞ്ച്, ടോട്ടൽ അഞ്ച് വണ്ടിയാണ് എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടത്, കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ക്ലിയർ കേസാണ് അത് കത്തിച്ചാന്നുള്ളത്. കാരണം പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പൊന്നുമില്ല. പിന്നെ ഇന്ന് ടു വീലറിൻ്റെ പ്രാക്ടീസ് നമ്മൾ ഗ്രൗണ്ടിൽ നിന്നില്ല. ക്രിസ്മസ് ആയിട്ട് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ഇല്ല. കൂട്ടുപാത ഡ്രൈവിംഗ് സ്കൂൾ നമ്മൾ തന്നെയാണ്. അവിടെ നമ്മൾ റോഡ് പ്രാക്ടീസ്, കാറിൻ്റെ റോഡ് കൊടുത്ത് വരുമ്പോഴാണ് നാട്ടുകാർ വിളിക്കുന്നത്, ഇങ്ങനെ കത്തിയിട്ടുണ്ട്. അവർ തീ അണച്ചതിന് ശേഷം ഏകദേശം ആയപ്പോഴാണ് എന്നെ വിളിച്ചറിയിക്കുന്നത്.
കത്തിനശിച്ച ബൈക്കുകളുടെ പെട്രോൾ ടാങ്കിന്റെ അടപ്പുകൾ ഊരിമാറ്റിയ നിലയിലായിരുന്നു. പരിശീലന മൈതാനത്ത് രഹസ്യമായി സൂക്ഷിച്ചിരുന്ന വാഹനങ്ങളുടെ താക്കോൽ കൈക്കലാക്കിയ ശേഷം ഈ താക്കോൽ ഉപയോഗിച്ച് ടാങ്ക് തുറന്ന് തീ കൊളുത്തുകയായിരുന്നുവെന്നും വിഷ്ണു ആനന്ദ് പറയുന്നു. താക്കോലുകൾ വാഹനത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു. 50,000-ത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു. CCTV news, Thrithala.